എയ്ഡഡ് സ്കൂളുകളുടെ അധ്യാപക നിയമനം P S C കൂടുക എന്നുള്ളതാണ്.
അതെ
നമ്മുടെ ഇവിടെയുള്ള സാമുദായിക സംഘടനകൾക്കാണ് മഹാഭൂരിപക്ഷം സ്കൂളുകളും കോളേജുകളും ഉള്ളത്. അപ്പൊ അവരൊക്കെയാണ് ഇത് എയ്ഡഡ് ആയിട്ട് കൊടുത്തേക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു വർഷം ഏതാണ്ട് ഒരു പത്ത് നൂറ് കോടി രൂപ സമാഹരിക്കാൻ കഴിയുന്ന ഒരു കച്ചവടമാണ്. എയ്ഡഡ് സ്കൂൾ എന്ന് പറയുന്ന സ്കൂളുകാർക്ക് ഗവൺമെന്റാണ് ശമ്പളം കൊടുക്കുന്നത്.
അതെ, സ്കൂളുകാരാ
പക്ഷേ അധ്യാപകരെ നിയമിക്കുന്നത് ആരാണ്? സ്കൂളുകാരാണ്, സ്കൂൾ മാനേജ്മെന്റാണ്. നിയമിക്കുന്നത് എങ്ങനെയാണ്? പണം മേടിച്ചിട്ടാണ്.
പണം മേടിച്ചിട്ടാ
പണത്തിന് നമ്മുടെ സംഭാവന എന്നോ വേണമെങ്കിൽ കൈക്കൂലി എന്നൊക്കെ പല പേരൊക്കെ വിളിക്കാം.
എന്ത് വേണം പറയാം, എന്ത് വേണം പറയാം.
ഈ പറയുന്ന സമുദായ നേതാക്കന്മാരെ സുഖിപ്പിക്കലാണ്.
ഓ,
അതുകൊണ്ട് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് ഒരു കാരണവശാലും നടപ്പിലാവില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം.
നൂറ് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം.
നിയമപരമായി തെറ്റായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നു എന്ന് ഗവൺമെന്റ് ഒരു പഠനം നടത്തി ബോധ്യപ്പെടുന്നു. ആ ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് അതിനോട് നടപടിയെടുക്കില്ല.
സാർ, ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പിൽ അത് ആ റിപ്പോർട്ട് നടപ്പിലാക്കും, നടപ്പിലാക്കാൻ സാധ്യത
ഒരിക്കലും നടപ്പിലാവില്ല,
ഒരിക്കലും നടപ്പിലാകില്ല.
ആവില്ല. ശരിക്കത് ഈ കമ്മിറ്റീനെ എന്തിനാ വെച്ചതെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. നാല് നാലര കൊല്ലം കൊണ്ടാണ് അത് പഠിച്ചിപ്പോൾ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തേക്കുന്നത്. ആ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പോലെ തന്നെ ഇതും ഞങ്ങൾ ആർക്കും കൊടുക്കൂല എന്ന് പറഞ്ഞ് പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു ഗവൺമെൻറ്. ഇപ്പം അത് ഏഷ്യാനെറ്റ് എന്ന് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ അത് നടപ്പിലാകും എന്ന് പറഞ്ഞാൽ തത്വത്തിൽ മന്ത്രിസഭ അംഗീകരിച്ചു എന്നാണ് പറഞ്ഞത്.
അതെ, തത്വത്തിൽ മന്ത്രിസഭ അംഗീകരിച്ചു അംഗീകരിച്ചു
തത്വത്തിൽ മന്ത്രിസഭ അംഗീകരിച്ചു തത്വത്തിൽ മന്ത്രിസഭ അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തത്വത്തിൽ അംഗീകരിച്ചു. ഈ വക നാറിത്തരങ്ങളൊക്കെ നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ടെന്ന് ഗവൺമെന്റ് മനസ്സിലായി.
വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടി.
ആ മനസ്സിലായി. പക്ഷെ ഗവൺമെന്റ് അത് കഴിഞ്ഞിട്ട് പറയണത് അവർക്ക് വേണ്ടിയിട്ട് കോൺക്ലേവ്, സിമ്പോസിയോ എന്നാണ് പഠന ക്ലാസ് എന്തോ സംഘടിപ്പിക്കുമെന്നാണ്. അതായത് എനിക്ക് തോന്നുന്ന ഈ സിനിമയിലുള്ള ആളുകളൊക്കെ വിളിച്ചിരുത്തിയിട്ട് കുറച്ച് എന്നാണ് ഗുണദോഷിക്കും.
അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച്. അതെ.
അപ്പൊ അതുപോലെയൊക്കെ തന്നെ ഇപ്പൊ ഇതിനകത്തും ചെയ്തേക്കുന്ന ഒരു തരികിട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓരോ നിർദ്ദേശങ്ങളെടുത്ത് അതിനെക്കുറിച്ച് പഠിക്കുമെന്നാണ്.
ഉം
സത്യത്തിൽ ഇനി അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർമാരുടെയോ അല്ലെങ്കിൽ മറ്റേ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരുടെയോ ഒക്കെ വെക്കുക എന്ന് എനിക്കറിയാം. പാടില്ല, ഏതെങ്കിലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ വെച്ചേക്കും. ഇതിന്റെ നടപ്പാവൂല എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ കാര്യം ഇതിനകത്തുണ്ട്.
ഉം
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം
അത് എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനം P S C കൂടുക എന്നുള്ളതാണ്.
അതെ,
ഇതിന്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ S F I എനിക്ക് തോന്നുന്ന, ഞാനൊക്കെ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എസ് എഫ് ഐയുടെ എല്ലാ കൊല്ലം ഇറങ്ങുന്ന അവകാശ പത്രികയുണ്ട്. അവകാശ പത്രികയിലുള്ള ഒരു കാര്യമാണ് എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനം P S C കൂടുക എന്ന് എഴുതി വെച്ചേക്കുന്നത്. ഈ എസ് എഫ് ഐയുടെ പല നേതാക്കന്മാരും ഇന്ന് മന്ത്രിമാരൊക്കെ ആയിട്ടുണ്ട് ഇല്ലേ? എത്രയോ പേര് ഇപ്പൊ ശിവൻകുട്ടി അടക്കം നിരവധി പേര് മന്ത്രിമാരായിട്ടുണ്ട്. പക്ഷെ മന്ത്രിമാരായാലും ഇത് നടപ്പാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള സാമുദായിക സംഘടനകൾക്കാണ് മഹാഭൂരിപക്ഷം സ്കൂളുകളും കോളേജുകളും ഉള്ളത്.
ഉള്ളത്
അപ്പൊ അവരൊക്കെയാണ് ഇത് എയ്ഡഡ് ആയിട്ട് കൊടുത്തേക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു വർഷം ഏതാണ്ട് ഒരു പത്തുനൂറ് കോടി രൂപ സമാഹരിക്കാൻ കഴിയുന്ന ഒരു കച്ചവടമാണത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധ്യാപകരെ നിയമിക്കുന്നതിന് അവരൊരു ഇരുപത്തഞ്ച് മുതൽ അമ്പത് ലക്ഷം രൂപ വരെയൊക്കെ കൈക്കൂലി മേടിക്കും. ചിലപ്പോൾ അതിൽ കൂടുതൽ കൊടുത്താലും അവർക്കങ്ങനെ വലിയ ഭാവമൊന്നുമില്ല, അവർ മേടിക്കും.
മേടിക്കും മേടിക്കും. എല്ലാ എല്ലാ സംഘടനകൾക്കുണ്ട്, ജാതി മത സംഘടനകൾക്കുണ്ട്.
മേടിക്കും. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇവരുടെ എതിർപ്പ് ഗവൺമെന്റ് ഈ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കധികം അറിവില്ലാത്തതുകൊണ്ടാണ് ഈ എതിർപ്പുണ്ടാവുന്നത്.
ഉം. ഉം.
സത്യത്തിൽ ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനോ സുകുമാരൻ നായരോ ക്രിസ്ത്യൻ മാനേജ്മെന്റോ അല്ലെങ്കിൽ എം ഇ എസ് പോലെയുള്ള മാനേജ്മെന്റുകളൊക്കെ തന്നെ ഈ കാശ് മേടിച്ച് അല്ലെങ്കിൽ ആളുകളെ ഇത്തരത്തിലുള്ള മാനേജ്മെന്റുകളിൽ പലരും, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, പലരും കാശ് മേടിച്ചാണ് ആളുകൾ അപ്പോയിന്റ് ചെയ്യുന്നത്.
ഉം.
ആ കാര്യം ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാലോ.
ഉം.
അപ്പൊ ആ നാട്ടിൽ ഇനി ആ സമുദായത്തിൽ ഇപ്പൊ എസ് എൻ ഡി പി ഒരു ഉദാഹരണമായിട്ട് എടുത്താൽ, എൻ എസ് എസ് ഒരു ഉദാഹരണമായിട്ട് എടുത്താൽ, ഈ സമുദായത്തിൽ ആർക്കെങ്കിലും ഈ കാശില്ലാത്തവന് ഇത് കിട്ടുമോ?
ഇല്ല, കിട്ടില്ല.
അപ്പൊ സത്യത്തില് ഈ സമുദായത്തിലെ ഏറ്റവും പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ ആഗ്രഹിക്കേണ്ടത് ഈ ഗവൺമെന്റുകൾ ഇത് മെറിറ്റിൽ നിയമിക്കണമെന്നാണ്.
ഉം. അതെ,
അപ്പൊ മെറിറ്റിൽ നിയമിക്കണമെന്ന് പക്ഷെ പറയാനുള്ള ചിന്താശക്തി നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഈ സമുദായ നേതാക്കന്മാരുടെയും സംഘടനകളുടെയൊക്കെ അടിമകളായതുകൊണ്ടും അവർക്ക് കാശുണ്ടാക്കാനുള്ള വകുപ്പ് ആയതുകൊണ്ടും നമുക്ക് അവർക്ക് കാശുണ്ടാക്കാനുള്ള വകുപ്പിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ പണ്ട് നടപ്പിലായിട്ടാണ്.
മൂന്ന് ആസനം താങ്ങികളായതുകൊണ്ട്. ഉം. ഉം.
അതായത് പണ്ടൊക്കെ നമുക്കറിയാലോ, അതായത് എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർക്ക് ശമ്പളം പോലും കൃത്യമായിട്ട് കിട്ടില്ലായിരുന്നു.
ഉം.
അതായത് ഗവൺമെന്റ് മുപ്പതിനായിരം ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുമ്പോൾ അന്ന് ഈ പതിനായിരം രൂപയാണ് ഒപ്പിട്ട് മേടിച്ചിട്ട് എന്ത് ചെയ്തുകൊണ്ടിരുന്നത്, അയ്യായിരം രൂപയ്ക്കാണ് കൊടുത്തോ.
ഉം. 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 അല്ല, ഇപ്പോഴും ശമ്പളം ശമ്പളം കൃത്യമായിട്ട് കിട്ടുന്നില്ല.
അല്ല അങ്ങനെയല്ല, ഇപ്പൊ കൊടുക്കും, ഇപ്പൊ എയ്ഡഡ് സ്കൂളുകളിൽ കൊടുത്തേ പറ്റുള്ളൂ, കാരണം ശമ്പളം കൊടുക്കും.
ഉം. ഉം.
കാരണം പക്ഷെ നേരത്തെ അങ്ങനെയല്ല, നേരത്തെ എയ്ഡഡ് സ്കൂളിലെ ശമ്പളം മാനേജർമാർ മേടിച്ചതിന് ശേഷം അയ്യായിരം രൂപ ഒപ്പിട്ട് മേടിച്ചിട്ട്, അയ്യായിരം രൂപ ഞാനൊരു കണക്ക് പറഞ്ഞാണ്, അന്ന് അയ്യായിരം രൂപ ഇല്ല, അയ്യായിരം രൂപ ഒപ്പിട്ട് മേടിച്ചിട്ട് പതിനയ്യായിരം രൂപയുടെ ശമ്പളം ഒപ്പിട്ട് എന്ന് പറഞ്ഞ് കൊടുത്താലേ കിട്ടുള്ളൂ.
ഉം. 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 ഉം.
അതായത് അയ്യായിരം രൂപയുടെ കയ്യിൽ കിട്ടുള്ളൂ, ബാക്കി പതിനായിരം രൂപ മാനേജർ എടുക്കായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അതിനൊരു വ്യത്യാസം വന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി പി കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭകളൊക്കെ ആദ്യം നേരിട്ട പ്രതിസന്ധി എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ ഇന്നിപ്പോ ആ നെഞ്ചുറപ്പും മറ്റേ ഇതൊന്നും നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല. അതുകൊണ്ടാണ് ഇന്ന് വി ശിവൻകുട്ടി പറഞ്ഞേക്കണത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് മാത്രമേ നടപ്പാക്കാൻ പറ്റുള്ളൂ. എന്ത്
സാർ, അപ്പൊ ഈ എം ഇ എസിന്റെ ഫസൽ ഗഫൂർ ആ ഉം.
ഒരധ്യാപകർക്ക് ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്നു, എയ്ഡഡ് സ്കൂൾ എന്ന് പറയുന്ന സ്കൂളുകാർക്ക് ഗവൺമെന്റാണ് ശമ്പളം കൊടുക്കുന്നത്.
അതെ,
പക്ഷെ അധ്യാപകരെ നിയമിക്കുന്നത് ആരാണ്?
സ്കൂളുകാരാ. ഉം.
സ്കൂളുകാരാണ്, സ്കൂൾ മാനേജ്മെന്റാണ്. നിയമിക്കുന്നത് എങ്ങനെയാണ്? പണം മേടിച്ചിട്ടാണ്.
പണം മേടിച്ചിട്ടാ.
പണത്തിന് നമ്മൾ സംഭാവന എന്നോ വേണമെങ്കിൽ കൈക്കൂലി എന്നോ ഒക്കെ പല പേരിട്ട് വിളിക്കാം.
എന്ത് വേണോ പറയാം, എന്ത് വേണോ പറയാം. ഉം.
ആ സംഭാവനയാണ്. അത് കോളേജുകളിലാണെങ്കിൽ ഒരു അറുപത് ലക്ഷം രൂപ വരെയൊക്കെ വരും. മറ്റേ സാധാരണ സ്കൂളുകളിലാണെങ്കിൽ ഒരു നാൽപ്പത് ലക്ഷം മുതൽ അറുപത് ലക്ഷം രൂപ വരെയുള്ള സംഭാവന കൊടുത്തിട്ടാണ്. മിക്ക സാമുദായിക സംഘടനകൾക്ക് ഇതൊരു നൂറ് കോടി രൂപയാണ്. ഇത് കേൾക്കുന്ന പാവപ്പെട്ട ഏത് സമുദായത്തിലുള്ളവരും മനസ്സിലാക്കണം, സത്യത്തിൽ നമ്മൾ മുൻകൈ എടുക്കേണ്ടതാണ്. ഇത് എന്ത് ചെയ്യണം, ഗവൺമെന്റ് കാണിക്കുന്ന പോക്കൃത്തരമാണ് ഇത്.
ഇത്
നിങ്ങൾ പി എസ് സിക്ക് വിടേണ്ടതാണെന്ന് പറയും.
വിടണാണ്.
കാരണം പി എസ് സിക്ക് താഴെ ഒരു ടീച്ചേഴ്സ് റിക്രൂട്ട്മെന്റ് അക്കാഡമി എന്തോ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
അങ്ങനെ അക്കാഡമി ഉണ്ടാക്കിയ ഗവൺമെന്റ് അത് മറ്റൊരു സൗകര്യം ചെയ്യും. എന്താണ്, ആ അക്കാഡമിയിൽ ഒരു അഞ്ചു പേരെ വെക്കാം, മനസ്സിലായി, രണ്ട് ലക്ഷം രൂപ ശമ്പളം കൊടുത്ത് വെക്കാം.
ഉം. അതെ അല്ല സാർ, ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ സാർ, ഈ എം ഇ എസിന്റെ ഫസൽ ഗഫൂർ പറഞ്ഞ സാർ കേട്ടായിരുന്നോ? സാർ ഇപ്പൊ സംസാരിച്ചപ്പോ എന്താ പറഞ്ഞത്? പ്രൈവറ്റ് സ്കൂളുകാർക്ക് അത് നടപ്പാക്കാൻ പറ്റില്ല എന്നുള്ള സത്യമാണ് സാർ പറയുന്നത്. ഫസൽ ഗഫൂർ പറഞ്ഞ എന്തെന്നറിയാവോ? ഫസൽ ഗഫൂർ പറഞ്ഞത് കുട്ടികളെ സ്കൂളിൽ നിന്ന് വിടുന്ന സമയവും കൊണ്ടാക്കുന്ന സമയവും അതിനൊക്കെ ആ അങ്ങനെ ആ അതൊക്കെ ഒരു ബാല്യ കാര്യമല്ല സാർ.
അല്ല, അത് എട്ട് മുതൽ ഒരു മണി വരെയുള്ള സമയം അതാണ് പറഞ്ഞത്. അതല്ല, ഫസൽ അല്ല, ഫസൽ ഗഫൂർ വളരെ മിടുക്കനായിട്ടുള്ള ഒരാളാണ്, അദ്ദേഹം നന്നായി സംസാരിക്കുന്ന ഒരാളാണ്.
ആ അതെ അതെ, ഒരു ബാലിശമായ ഒരു വശം മാത്രം.
അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ് ആ വശം മാത്രമാണ് പറയണത്.
ആ അതെ, താങ്കൾ പറഞ്ഞപ്പോൾ അതിന്റെ സത്യാവസ്ഥ ആ അങ്ങനെ പറയാൻ പറ്റില്ല.
അപ്പൊ അതിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളും അല്ല, അതിൽ അങ്ങനെയുള്ള ശരിക്കും പറഞ്ഞാൽ അത് നടപ്പാക്കിയെടുത്തുകൊണ്ട് എന്ത് ആർക്കെന്ത് സംഭവിക്കാനാണ്? എട്ട് മണി മുതൽ ഒരു മണി വരെ.
അതെ അതെ, ഒരിക്കലും ഒന്നും ഉം
ഫസൽ ഗഫൂർ പറയുന്നത് രാവിലെ കുട്ടികളെ കൊണ്ട് സ്കൂളുകളിൽ വിട്ടിട്ട് തിരിച്ച് വൈകുന്നേരം
ഒരു മണിക്ക് വിളിക്കണം.
ഒരു മണിക്ക് വിളിക്കണമെന്ന് പറയുന്നത് ബുദ്ധിമുട്ടാവുമെന്നാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം അത് തന്നെ പറഞ്ഞേക്കണം അഞ്ചു മുതൽ പന്ത്രണ്ട് വരെയുള്ളതാണ്.
അതെ,
അഞ്ചു മുതൽ പന്ത്രണ്ട് വരെയുള്ള സ്കൂൾ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ല. നാട്ടിൻപുറത്തെ കുട്ടികളാണെങ്കിൽ അവർ നടന്ന് നേരെ വീട്ടിലേക്ക് പോയിക്കോളും, വീട്ടിൽ പോയിരുന്നോളും, തൊട്ടടുത്ത് ചെന്ന് കളിച്ചോളും, വേറെ പ്രശ്നമൊന്നുമില്ല.
പൊക്കോളും പൊക്കോളും. ഉം
ഇനി അല്ലാത്ത സി ബി എസ് ഇ അതുപോലെയുള്ള സ്കൂളുകളിലെ കുട്ടികളാണെങ്കിൽ അവർക്ക് ഓൾറെഡി ഇപ്പൊ തന്നെ ഏതാണ്ട് മൂന്ന് മണിക്ക് ക്ലാസ് ഇരുന്ന ഒരുപാട് സ്കൂളുകളുണ്ട്.
അതെ,
അപ്പൊ മൂന്ന് മണി ക്ലാസ് ഇരുന്ന് അവർ വീട്ടിൽ വരും. അപ്പൊ അത് തന്നെയാണ് നല്ലത്.
അതൊക്കെ വെറുതെ ഇല്ലാത്ത കാരണങ്ങൾ ചുമ്മാ വെറുതെ ബാലിശമായ.
അല്ല, അത പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫസൽ ഗഫൂറിന് പറയാൻ പറ്റുമോ നമുക്ക് എന്ത് ചെയ്യാനുള്ള കാശ് കിട്ടുള്ളതെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട്
അത് താങ്കൾ പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ പറയാൻ പറ്റില്ല.
അല്ല, ഇതിപ്പോ നാളെ വെള്ളാപ്പള്ളി നടേശനോടോ സുകുമാരൻ നായർ ഇപ്പൊ ഇതിനൊരു കേസിന് പോകാൻ പോവാണ്.
അതെ, കേസ് പോകാൻ പോവാ.
പിന്നെ ഇത് സത്യത്തിൽ ഈ സാമുദായിക സംഘടനാ നേതൃത്വങ്ങളെ പ്രീണിപ്പിക്കാൻ, സംഘടനകളെയല്ല, സംഘടനയിലെ പാവപ്പെട്ട ആളുകൾ നാളെ ഇപ്പൊ ഒരു ഈഴവൻ എസ് എൻ ഡി പി ചെന്നാലും Nair N S S ചെന്നാലും അവൻ കാശ് കൊടുക്കേണ്ടി വരും.
N S S കാശ് കൊടുക്കേണ്ടി വരും.
മനസ്സിലായോ? അവൻ കാശ് കൊടുക്കേണ്ടി വരും. കാരണം നിനക്ക് ഇത്ര മാസം മാസം ഇത്ര ശമ്പളം കിട്ടണല്ലേ, അപ്പൊ ഞങ്ങൾക്ക് കാശ് തന്നൂടെ എന്ന് ചോദിക്കണം.
ഉം
അപ്പൊ അങ്ങനെ ചോദിക്കും, ക്രിസ്ത്യൻ മാനേജ്മെന്റും ചോദിക്കും, മുസ്ലിം മാനേജ്മെന്റും ഒക്കെ ചോദിക്കും, മഹാഭൂരിപക്ഷം മാനേജ്മെന്റുകളും ചോദിക്കും. അപ്പൊ അങ്ങനെ ചോദിക്കുന്ന ഒരു വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നു. സത്യത്തിൽ നമ്മുടെ ജനത്തിന് അത്ര അറിവില്ലാത്തതുകൊണ്ട്, അവർക്ക് അത്രത്തോളം ഈ കാര്യങ്ങളിൽ വലിയ വിവരമില്ലാത്തതുകൊണ്ട് പ്രബുദ്ധരാണെന്നൊക്കെ പറയുമെങ്കിലും അവരും ഈ സമുദായ നേതൃത്വം പറയുന്നത് കേട്ടിട്ട് ഈ ഗവൺമെന്റ് നമുക്കെതിരെ തീരുമാനം എടുക്കാൻ പോകണമെന്ന് പറയുന്നത് കൊണ്ടാണ് ഈ പ്രശ്നമുള്ളത്. ഗവൺമെന്റ് ശരിക്കും ഇത് എഡ്യൂക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പണ്ടേ നടപ്പിലാക്കാൻ പറ്റും. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം എന്റെയോ അല്ലെങ്കിൽ ഇപ്പൊ അയ്യപ്പദാസിന്റെയോ കാര്യം നോക്കുന്നതിനേക്കാൾ മുഖ്യം ഈ പറയുന്ന സമുദായ നേതാക്കന്മാരെ സുഖിപ്പിക്കലാണ്.
സമുദായം
അതുകൊണ്ട് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് ഒരു കാരണവശാലും നടപ്പിലാവില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള ഉറപ്പുള്ള കാര്യം.
ഒരു നൂറിൽ നൂറ് ശതമാനവും ഉറപ്പുള്ള കാര്യമാണ്.
പിന്നെ എന്തെങ്കിലും ചെറുതൊക്കെ നടപ്പിലാക്കും. ഏത്
ഉം കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന കാര്യം മന്ത്രിസഭ അംഗീകരിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ.
ആ ഇപ്പൊ മറ്റേ എന്താണ് ഈ സിബി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹേമ കമ്മിറ്റിക്ക് മറ്റേ സിമ്പോസിയമോ കോൺക്ലേവോ ഒക്കെ വിളിക്കാൻ തന്നെ, അതായത് പീഡിപ്പിക്കുന്നവരെയൊക്കെ വിളിച്ചിട്ട് ഗവൺമെന്റ് പറയും പ്ലീസ് എല്ലാവരും കൂടി ഇരിക്കൂ, എന്നിട്ട് പറയും ഇനി മുതൽ നിങ്ങൾ അങ്ങനെ പീഡിപ്പി വലുതായിട്ട് പീഡിപ്പിക്കരുത്, ഞങ്ങൾ ചെറിയ തോതിലുള്ള പീഡനമാകാം.
ഉം
അതായത് അത്രമാത്രം എന്താണ് മറ്റേ ഒരു പാർട്ടി അന്വേഷിച്ചപ്പോഴത്തേക്ക് ആ തീവ്രത കുറഞ്ഞ പീഡനം കുഴപ്പമില്ല, തീവ്രത കൂടിയ പീഡനമാകാന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ക്ലാസ് എടുക്കാനായിരിക്കും. അല്ലാതെ എന്താണ് ഈ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം
ഒരു നിയമപരമായി തെറ്റായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നു എന്ന് ഗവൺമെന്റ് ഒരു പഠനം നടത്തി ബോധ്യപ്പെടുന്നു. ആ ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് അതിന്റെ പുറത്ത് നടപടി എടുക്കണ്ടേ?
പ്രീ ഡിഗ്രി ബോർഡിനെതിരെ സമരം ചെയ്ത് തലമണ്ട പൊട്ടിയ നേതാവാണ് ശിവൻകുട്ടി. ഈ ഒരു ആ
ശിവൻകുട്ടി ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ശിവൻകുട്ടി ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടൊന്നും വായിച്ചിട്ടില്ല.
ഉം.
ശിവൻകുട്ടി ഇപ്പൊ ഇന്ന് തത്വത്തിൽ അംഗീകരിച്ചു. പിന്നെ ആളുകൾ ചോദിക്കാൻ വന്നപ്പോൾ ശിവൻകുട്ടി എല്ലാത്തിനും മറുപടി പറയുന്നത് ചർച്ച ചെയ്ത് പരിഹരിക്കണം.
അല്ല സാർ, അത് വളരെ പ്രിപ്പയർ ചെയ്ത് പറയും പോലെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അങ്ങനെ സാധാരണ ഇങ്ങനെ ഇത്രയും ഇതായിട്ട് പറയത്തില്ല. അത് ഞങ്ങൾക്ക് തീരുമാനിക്കാനുണ്ട്, ഞങ്ങൾ തീരുമാനം.
അല്ല, കുറച്ചൊക്കെ പുള്ളി നോക്കിയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ അതിന്റെ ക്രക്സ് ഒക്കെ പറഞ്ഞു കൊടുത്തത് നോക്കിയിട്ടുണ്ടാവും. അല്ലാതെ പുള്ളി അത് മുഴുവൻ വായിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ശിവൻകുട്ടിക്കൊന്നും അതിനുള്ള ക്ഷമയില്ലോന്ന്.
പിന്നെ
പിന്നെ വല്ല സംഖ്യയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് വായിക്കാനേ പറ്റില്ല. അത് പോട്ടെ. അപ്പൊ അതുകൊണ്ട് പുള്ളി എന്താണെങ്കിലും അത് വളരെ കൃത്യമായിട്ടത് വായിച്ചിട്ടുണ്ടാവും,
അല്ല, എന്തായാലും സാറ് ഇപ്പൊ സംസാരിച്ചപ്പോഴത്തേക്ക് ഒരു സംഗതി പറഞ്ഞു, അതായത് സാമുദായിക നേതാക്കളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഉറപ്പ്.
ഈ സമുദായത്തിലുള്ളവർക്ക് ഇത് അറിയാത്തത് കൊണ്ടുമല്ല.
ഇത് സത്യത്തിൽ നമ്മുടെ നാട് ഇത് എങ്ങോട്ടാ പോണെന്ന് വിചാരിക്കണം. ഇപ്പൊ സാമുദായിക നേതാക്കന്മാരെ പ്രീണിപ്പിക്കുന്നത് അവരുടെ അല്ലെങ്കിൽ അവര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്യുന്നൊരു വിഭാഗമുണ്ട് എന്ന് പേടിച്ചിട്ടാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അങ്ങനെ പോലും അല്ല ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്, സി പി എം ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമാക്കാരെ പോലും പേടിയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ സത്യത്തില് ഈ പറയുന്ന ആളുകളെല്ലാം തമ്മിലുള്ളൊരു നെക്സസ് ഉണ്ട്.
പക്ഷെ സാർ, അത് ഈ നമ്മൾ സാധാരണക്കാർക്ക് അത് അറിയും എങ്കിലും അറിയാത്ത നടിക്കുന്നില്ല. ഇപ്പൊ ഇപ്പൊ എന്റെ
സാധാരണക്കാർക്ക് അറി സാധാരണക്കാർക്ക് ഇത് അറിയാമെങ്കിൽ പോലും സാധാരണക്കാര് ഇപ്പൊ സത്യത്തിൽ ഇപ്പൊ ഒരു ഒരു വ്യാപകമായിട്ടുള്ള ഒരു കുപ്രചാരണം അഴിച്ചുവിട്ടുണ്ടെങ്കിൽ അതിന് പലപ്പോഴും സാധാരണക്കാർ ഇതിന്റെ dig in to the details, ആഴത്തിലേക്ക് എന്താണ് സംഭവിക്കുന്നതെന്നും നോക്കൂല.
ആ ആ അവര് മിണ്ടില്ല.
സത്യത്തില് നമ്മുടെ പല രാജ്യങ്ങളിലും മഹത്തരമായ ജനാധിപത്യം പുലരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ?
ഉം.
അവിടെയുള്ള ജനങ്ങൾക്ക് കുറെ കൂടി അറിവും വിവരവും ഉള്ളപ്പോ ഉള്ളപ്പോഴാണ്.
ഉം.
ഇപ്പൊ ബ്രിട്ടനിൽ എന്തുകൊണ്ടാണ് ഇപ്പൊ ബോറിസ് ജോൺസൺ കോവിഡിന്റെ ഒരു നിയമം ലംഘിച്ചൊരു പാർട്ടി നടത്തിയപ്പോഴത്തേക്ക് രാജിവെക്കേണ്ടി വന്നത്?
ഉം, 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 ഉം.
അവിടെയുള്ള ആളുകൾ അങ്ങനെ അങ്ങോട്ട് പറ്റിക്കാൻ പറ്റില്ല. അവർ കുറെ കൂടി ഇതിൽ വളരെ ബോധമുള്ളവരായതുകൊണ്ടാണ്.
അത്രയും ബോധമുള്ളവരാണ്.
അപ്പൊ നമ്മൾ അങ്ങനെ വളരെ കൃത്യമായി നിരീക്ഷിക്കുന്ന ആളുകളായി മാറാൻ കുറെ കൂടി ടൈം എടുക്കും.
പക്ഷെ ബോധമുണ്ട്.
നമ്മ
പക്ഷെ ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ എന്റെ മകൾക്കൊരു ജോലി വേണം, ഇത്ര ലക്ഷം രൂപ കൊടുത്താൽ ജോലി കിട്ടും, അതെന്തിന് ഞാൻ തടസ്സം നിൽക്കണം എന്നുള്ള ചിന്തയൊക്കെ ആയിക്കൂടെ സാർ?
കേട്ടില്ല.
ഇപ്പൊ ഈ ഒരു ഇങ്ങനെ എൻ എസ് എസ് ഒരു കോളേജുണ്ട്, അവിടെ എൻ്റെ മോൾക്കൊരു അധ്യാപികയായിട്ട് അഡ്മിഷൻ വേണം, അവിടെ ഞാൻ ഇത്ര രൂപ കൈക്കൂലി കൊടുത്ത് ജോലി കിട്ടുന്നു, അതിനെന്തിന് ഞാൻ തടസ്സം നിൽക്കണം എന്നായിരിക്കില്ലേ ചിന്തിക്കുന്നത്?
കൈക്കൂലി കൊടുത്ത് ജോലി കിട്ടുന്നു, തടസ്സം നിൽക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് അതൊക്കെ അതൊന്നുമല്ല കാര്യം.
സംഭാവന സ്വയം തീരുമാനിക്കുകയാണ്. ആ ആ ആ
കൈക്കൂലി കൊടുത്ത് ജോലി കിട്ടുന്നു എന്നുള്ളത് താങ്കളുടെ മാത്രം. ഇപ്പൊ ഒരു നൂറ് പേരിൽ എത്ര പേരുണ്ടാവും?
ആ നൂറിൽ ഒരു ഇരുപത് പേർക്ക് പറ്റും, ഒരു രണ്ടുപേരുണ്ടാവും.
ആ ആയിരം പേരിൽ കൂടിയെന്നാ രണ്ട് പേരുണ്ടാവും, മൂന്ന് പേരുണ്ടാവും.
അതെ,
ആ മൂന്ന് പേരുടെ കാര്യത്തിന് വേണ്ടി ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് പേരും ഇത് വേണ്ട നോക്കുവോ? ഇല്ല.
ഇല്ല.
സത്യം തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് പേര് ഇതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. പകരം എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ആ നേതൃത്വം പറയുന്നത് കൃത്യമായിട്ട് കേൾക്കുന്നു. ഞാനിപ്പോ ഒരു ഉദാഹരണം പറയാം താങ്കളോട്. ശബരിമലയുടെ വിധി വന്നു.
ഉം.
ശബരിമലയുടെ വിധിയിൽ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാട് എന്തായിരുന്നു? ആർ എസ് എസിന്റെയും ബി ജെ പിയുടെ നിലപാട് എന്തായിരുന്നു? സ്ത്രീകൾ കയറണമെന്നാണ്.
ഉം, ഉം, ഉം.
മനസ്സിലായോ?
ഉം.
ഇല്ലേ? രാഹുൽ എന്ന് പറയുന്ന രാഹുൽ ഈശ്വരനാണ് ഇനി ചെകുത്താനാണെന്നൊക്കെ ദൈവത്തിനറിയാം.
രാഹുൽ ഈശ്വർ. ഉം.
അപ്പൊ അങ്ങനെയുള്ള കുറച്ച് പേരൊക്കെ കൂടി കിടന്ന് പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞ് ജനം അവരുടെ അനുകൂലമാണെന്ന് കണ്ടപ്പോഴത്തേക്കും സുവർണ അവസരമാണെന്ന് പറഞ്ഞ് ബി ജെ പി എത്തി.
ഉം.
അതുപോലെ ലേഖനം എഴുതിയിട്ടുള്ള ഒ രാജഗോപാലും ബാക്കിയുള്ളവരൊക്കെ പിറ്റേ ദിവസം പോലെ എന്ത് ചെയ്തു, കയറണ്ടെന്നായി. കോൺഗ്രസ് ഇത് തിടുക്കപ്പെട്ട തീരുമാനമാണെന്നായി.
ഉം.
മനസ്സിലായോ? സി പി എം മാത്രം പിന്നെ ഒന്നും മറിച്ചു പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പതുക്കെ നൈസായിട്ട് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും തടി കഴിച്ചിലാക്കിയ മതി എന്നായി.
ഉം. ഉം.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനം ആ തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് തീരുമാനമെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ പൊതുബോധത്തിനൊപ്പം നിന്ന് അങ്ങോട്ട് തുഴയുന്നതാണ് നല്ലത് എന്ന് വിചാരിച്ചു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും.
അതിനോടങ്ങ് പോകുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സത്യത്തിൽ ജനത്തിന് അറിയാൻ പാടില്ലേ, കഴിഞ്ഞ ആഴ്ച അതായത് ഇതേ വിധിയെ ഏറ്റവും ആദ്യം സ്വാഗതം ചെയ്തവര് കോൺഗ്രസും ബി ജെ പിയും എല്ലാവരും സ്വാഗതം ചെയ്തു.
ഉം. ഉം. ചെയ്തു.
കാരണം അതായിരിക്കും ജനത്തിന് ഇഷ്ടമെന്ന് വിചാരിച്ചു.
ഉം.
അതല്ലെന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം മുതൽ മാറി.
ഉം.
അപ്പൊ ഇതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യും, നടക്കും. മനസ്സിലായോ?
അതെ അതെ അതെ.
ഇത് എം എൻ വിജയൻ മാഷ് പറഞ്ഞൊരു വാചകമുണ്ട് എന്ന് പറഞ്ഞാൽ പൊതുബോധം തെറ്റാണെങ്കിൽ ആ പൊതുബോധത്തിനനുസരിച്ച് മറ്റേ തുഴയുക എന്നുള്ളതല്ല എൻ്റെ ജോലി.
ഉം, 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 ഉം.
പകരം ശരിയായ ബോധ്യമുള്ള കാര്യത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്ന കാര്യമുണ്ട്.
ഉം,
അത് എം എൻ വിജയൻ മാഷ് മാത്രമല്ല, ലോകത്തിലെ പലരും പറഞ്ഞിട്ടുണ്ട്.
ഉം,
അപ്പൊ സത്യത്തില് ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഇന്ന് വലിയ യാതനകൾ അനുഭവിക്കുകയും പിന്നീട് അവർ മഹാന്മാരാണെന്ന് ലോകം വാഴ്ത്തുകയൊക്കെ ചെയ്യുന്നൊരു കാലം വരും.
ഉം, ഉം, ഉം. ആണ്. അതെ.
അതാണ് കാര്യം. അതുകൊണ്ട് താൽക്കാലികമായി ഖാദർ കമ്മിറ്റിക്ക് എന്ത് ചെയ്യാം, കുറച്ച് നാലര കൊല്ലം കൊണ്ട് അവർ കുറച്ച് ശമ്പളം കിട്ടി.
ഏതായാലും ഫലത്തിൽ ഉം.
ആ ശമ്പളം കിട്ടിയ കാശ് എന്ത് ചെയ്യാം, അവർക്ക് എടുത്തോട്ടെ.
ആ, അതിൽ അതിലുണ്ടായിരുന്ന ആ, ഉം,
ആ എത്ര ചെലവായെന്ന് എനിക്കറിയില്ല, ഞാനിതൊന്നും ഇപ്പൊ ശ്രദ്ധിക്കാറില്ല. കാരണം ഒരു കോടി ആറ് ലക്ഷം രൂപയാണ് ഹേമ കമ്മിറ്റിക്ക് കൊടുത്തത്.
ഉം. അതെ.
അത്രയും നല്ല കാര്യം. ഒരു രണ്ട് മൂന്ന് പേര് ശാരദക്കൊക്കെ വേറെ ജോലിയൊന്നും ഇല്ലാതിരിക്കണേന്ന്. അപ്പൊ എന്ത് ചെയ്തു,
ഇതിലെ കമ്മിറ്റി അംഗങ്ങളായിട്ട് ആ, ചെയർമാൻ ഖാദർ, ആ, G Jo M A Khader, doctor Jyothikumar, G Jyothikumar, doctor സി രാമകൃഷ്ണൻ, ഇങ്ങനെ മൂന്ന് പേരാണ്.
ആ M A Khader, doctor M A Khader, പിന്നെ Jyothikumar, ഇങ്ങനെ ശരിക്കും കുറഞ്ഞു പോയി ഞാൻ പറഞ്ഞു. ഒരു ഒരു അഞ്ചെട്ട് പേരെ കൂടി വെച്ചിരുന്നെങ്കിൽ അവർക്കൊരു നാല് നാലര കൊല്ലത്തെ ജോലിയായിരുന്നു.
ഏതായാലും സർക്കാരിനെ ഷോക്കേസിൽ വെക്കാൻ.
ആ റിട്ടയർ അല്ല, ഇപ്പൊ ഗവൺമെന്റ് അങ്ങനെ കുറെ പേർക്ക് ജോലി കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ റിട്ടയർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇപ്പൊ വി പി ജോയ്ക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ അയാൾക്ക് മറ്റേ ഇത് കിട്ടും, പെൻഷൻ കിട്ടും.
അതെ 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 റിട്ടയർ ചെയ്തവർക്ക് ഉം. ഉം. കിട്ടുന്നുണ്ട്. ഉം, അതെ അതെ
പെൻഷൻ കൂട്ടുന്നത് കൂടാതെ ഗവൺമെന്റിൽ എന്തോ ജോലി കൊടുത്തിട്ട് അയാൾക്ക് മൂന്ന് ലക്ഷം രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
അത് ഓണറേറിയമായിട്ട് കൊടുക്കണം. അപ്പൊ ഏതാണ്ട് ഒരു അഞ്ചഞ്ചര ലക്ഷം രൂപ പുള്ളിക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
അല്ല, ഇപ്പൊ എബ്രഹാം സാറിന് ചെയ്തിരിക്കണ പോലെ അല്ലേ?
കെ ഡോക്ടർ കെ എം എബ്രഹാമിന് ഇതുപോലെ തന്നെ ചെയ്തേക്കണം.
എബ്രഹാം
അതായത് കിഫ്ബിയുടെ കൊടുത്തിട്ടുണ്ട്, പ്ലസ് ഇതുപോലെ തന്നെ പെൻഷൻ മേടിക്കാനുള്ള സൗകര്യം കൂടി ചെയ്തു കൊടുത്തിട്ടുണ്ട്, ബഹ്റക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചാർജ് ഇരുപത്തിരണ്ട്. അതെ.
അപ്പൊ സത്യത്തില് പിണറായിക്ക് എന്തെങ്കിലും എന്നെയൊക്കെ പരിഗണിക്കുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കാം. കാരണം ഏതെങ്കിലും ഒരു കമ്മീഷൻ മെമ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്യും, പി എസ് സി മെമ്പറായിട്ടോ ഒക്കെ
ഏതായാലും ഗവൺമെന്റിന്റെ ഷോക്കേസിൽ അടുത്ത് വെക്കാനായിട്ടുള്ള ഒരു അടുത്ത അടുത്ത ഒരു റിപ്പോർട്ടായി.
ആ റിപ്പോർട്ടാണ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.